നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളത്ത് എംസി റോഡിൽ ഫാർമേഴ്സ് ബാങ്ക് കെട്ടിടത്തിൽ മദേഴ്സ് ഈറ്ററി എന്ന സ്ഥാപനം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ തലമുറയുടെ ഈ സംരംഭം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ ഒരു പുതിയ ശീലം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കുടുംബസമേതം ഭക്ഷണശാലകളിൽ എത്തിച്ചേരുക എന്നുള്ള ഒരു പുതിയ ശീലം നമുക്കുണ്ടായിട്ടുണ്ട്. അതിന് ഉതകുന്ന രീതിയിൽ എല്ലാവിധ സജ്ജീകരണങ്ങളുമായി മദേഴ്സ് ഈറ്ററി എന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ കൂത്താട്ടുകുളത്തെ മുഴുവൻ ജനങ്ങളും ഇവരോട് സഹകരിച്ച് ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് അവരോടൊപ്പം നിൽക്കുമെന്നൊരു ഉറപ്പ് നൽകുകയാണ്. നല്ല ഭക്ഷണം നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ കൊടുക്കാൻ ഇവർക്ക് സാധിക്കട്ടെ.
ചടങ്ങിൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് Prince Paul John, farmers bank president Jacob Rajan, farmers bank MD Abhilash Namboothiri, councillor Shibi Baby എന്നിവർ ആശംസകൾ നേർന്നു.
വളരെ മനോഹരമായി ഫർണിഷ് ചെയ്തുകൊണ്ട് ഏറ്റവും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വ്യാപാര ശൃംഖലയിൽ പെട്ട ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ.
ഈ റോഡിൽ കൂടി കടന്നു പോകുന്ന യാത്രക്കാരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ ഏറ്റവും നല്ല വൃത്തിയുള്ള ശുചിത്വമുള്ള ഭക്ഷണം കൊടുക്കാൻ ഇവർക്ക് കഴിയട്ടെ. ചെറുപ്പക്കാരായിട്ടുള്ള മൂന്ന് പേര് കൂടിയാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. ഒരു സ്വയം തൊഴിൽ എന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനം അവർക്ക് എല്ലാവിധ സാമ്പത്തിക അഭിവൃദ്ധിയും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഞങ്ങൾക്ക് അതിയായ സന്തോഷവും അതുപോലെ തന്നെ ചാരിതാർത്ഥ്യവുമുണ്ട്. ഫാർമേഴ്സ് ബാങ്കിന്റെ ബിൽഡിങ്ങിൽ ഇത്ര ഭംഗിയായിട്ട്, എന്നാൽ അതേസമയം വളരെ ലളിതമായ രീതിയിൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ആംബിയൻസ്.
ഇതുപോലെയുള്ള ഒരു നല്ലൊരു പ്രയത്നം ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് പറയുന്നത് വളരെയധികം അഭിനന്ദനാർഹമാണ്. കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്കിന്റെ മുൻ ഹെഡ് ഓഫീസ് കെട്ടിടത്തിൽ ആരംഭിക്കുന്ന ഈ പുതിയ ഹോട്ടലിന് എല്ലാവിധ ആശംസകളും ബാങ്കിന്റെ ഭാഗത്തു നിന്ന് നേരുകയാണ്.
CPIM area committee secretary PB Ratheesh, CPIM local committee secretary Febeesh George, merchant association ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാരവാഹികൾ, കൂത്താട്ടുകുളത്തെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ജനങ്ങൾ ഈ പുതിയ സംരംഭത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. ഇന്ന് മുതൽ ഫാർമേഴ്സ് അസോസിയേഷൻ ബാങ്കിന്റെ പഴയ ബിൽഡിങ്ങിൽ എംസി റോഡിൽ കൂത്താട്ടുകുളത്തിന്റെ ഹൃദയഭാഗത്ത് നമ്മൾ മദേഴ്സ് ഈറ്ററി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
രാവിലെ 11 മണി മുതൽ രാത്രി 12 മണി വരെയാണ് നമ്മൾ തുടക്കത്തിലെ ഹോട്ടലിൻ്റെ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. അത് കുറച്ചുകൂടി ഒന്ന് ഹോട്ടൽ റണ്ണിങ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി, നമ്മളൊരു 24 അവേഴ്സൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ആ രീതിയിലോട്ട് നമുക്ക് മാറ്റിയെടുക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അത്യാവശ്യം മെനു കാര്യങ്ങളെല്ലാം പൊറോട്ട, അങ്ങനെ ബ്രെഡ് ഐറ്റംസിലല്ല അത്യാവശ്യം എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. പത്തിരി, പാൽപുട്ട്, പാൽ കപ്പ, എല്ലാ ഐറ്റംസും അത്യാവശ്യം ഇവിടെ കിട്ടാത്ത കുറച്ച് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബിരിയാണിയിലാണെങ്കിലും ബീഫ് തവ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഫിഷ് ബിരിയാണി, അത്യാവശ്യം ബിരിയാണി ഐറ്റംസും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമാണെങ്കിൽ സ്നാക്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് കോംബോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം pork rib roast, beef tawa fry, അങ്ങനത്തെ കുറേ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ലാത്ത, ഇവിടെ ഒന്നും നിലവിൽ ഇല്ലാത്ത രീതിയിലുള്ള കുറച്ച് മെനുകളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം തുടക്കത്തിലേ ഉള്ളൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് മെനു ആയിട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതല്ല നമ്മുടെ മെനു കാര്യങ്ങൾ ഹോം ഡെലിവറി എല്ലാമായിട്ട് നമുക്കൊരു നോട്ടീസ് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതാണ്. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെല്ലാ കടകളിലും കയറി എല്ലായിടത്തും നേരിട്ട് കണ്ട് പറയാവുന്ന എല്ലായിടത്തും നേരിട്ട് കണ്ട് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മൾ വിളിച്ചതിൽ കൂടുതൽ ആൾക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. നല്ല സഹകരണമായിരുന്നു. ഈ ഇന്നത്തെ സഹകരണം തുടർന്നും ഞങ്ങൾക്കുണ്ടാവണം. എല്ലാ രീതിയിലും നല്ല ഫുഡ് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളൊരു ഇതിൽ മാത്രമാണ് നമ്മൾ ആ റേറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഒത്തിരി റേറ്റൊന്നും ഇട്ടിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക, നന്നായിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം എല്ലാവരുടെയും സഹകരണം, ഇപ്പം ഇന്നുണ്ടായ സഹകരണം തുടർന്ന് എല്ലാ ദിവസവും ഞങ്ങൾക്കുണ്ടാവണം. എല്ലാവരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.